നമസ്കാരം. ചെറിയ സമയം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഇളക്കി മറിക്കാൻ കഴിയുമെങ്കിൽ രാജീവിന് ബി ജെ പിക്ക് ഒരു കൃത്യമായ അടിത്തറ കേരളത്തിൽ പാകാൻ സാധിക്കും. ആർ എസ് എസിന്റെ പ്രിയങ്കരനായ രാജീവ് ചന്ദ്രശേഖർ ഇനി നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും കൃത്യമായ ഒരു പദ്ധതിയോടെ ബി ജെ പി പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയിൽ ഗ്രൂപ്പിസം ഇനി അമിത്ഷാ നേരിട്ട് ഇടപെടും. കേരളത്തിലെ ബി ജെ പിയിൽ ഇനി അടിമുടി മാറ്റമാണ് വരാൻ പോകുന്നത്. ഏറെ കാലത്തിനു ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശോഭ സുരേന്ദ്രൻ വരും. കോട്ടയത്ത് നിന്നുള്ള ഷോൺ ജോർജിന് പ്രധാന പദവി നൽകും. അതായത് ഷോൺ ജോർജിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകാനാണ് ബി ജെ പി ദേശീയ നേതൃത്വം ഇനി തീരുമാനിക്കുക. നിലവിലെ പല ഭാരവാഹികൾക്കും പദവി നഷ്ടമാകും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണിപ്പോൾ. നിലവിലത്തെ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറും. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ജനറൽ സെക്രട്ടറി പോലെയാകാൻ കഴിയും. ക്രൈസ്തവരുമായുള്ള ബന്ധം സുദൃഢമാക്കുകയാണ് ലക്ഷ്യം. ബി ജെ പിയിൽ ദീർഘകാലമായി തുടരുന്ന പഴയ മുഖങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളിൽ കുടുങ്ങിയവരെ കോർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തില്ല. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ശോഭാ സുരേന്ദ്രനെയും എം ടി രമേശിനെയും വി മുരളീധരനെയുമാണ് സംസ്ഥാന അധ്യക്ഷനായി പരിഗണിച്ചത്. കെ സുരേന്ദ്രനെ ഒരു ഘട്ടത്തിൽ പോലും ദേശീയ നേതൃത്വം വിശ്വാസത്തിലെടുത്തില്ല. വി മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ പ്രധാന പദവി കിട്ടും. ജനറൽ സെക്രട്ടറിയാകുമെന്നാണ് സൂചന. നാഗ്പൂരിലെ ആർ എസ് എസ് നേതൃത്വവുമായി മുരളീധരനുള്ള അടുപ്പം ഇതെല്ലാം നിർണായകമാകും. ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ കാര്യത്തിൽ ആർ എസ് എസ് നിർദ്ദേശങ്ങളൊന്നും ഇത്തവണ ഉണ്ടായിട്ടില്ല. അതിനാൽ രാജീവിന്റെ പേര് ദേശീയ നേതൃത്വത്തിന് നിശ്ചയിക്കാനും കഴിഞ്ഞു. അതിനുശേഷം ആർ എസ് എസിനെ അറിയിച്ചു. അവരും ഈ വിവരം അംഗീകരിച്ചു. കേരളത്തിലെ ഒരു നേതാവ് പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം അത്രയ്ക്ക് സർപ്രൈസ് ആയിട്ടും അതീവ ജാഗ്രതയോടെയാണ് കേന്ദ്ര നേതൃത്വം ഓരോ കരങ്ങളും നീക്കിയത്, ഓരോ കരുക്കളും നീക്കിയത്. സുരേന്ദ്രൻ തുടരുമെന്ന തരത്തിൽ പ്രതീതി നൽകിയാണ് എല്ലാം തന്ത്രപരമായി നടപ്പാക്കിയത്. കേരളത്തിൽ വോട്ടുയർത്തുന്ന നേതാവാണ് ശോഭ സുരേന്ദ്രൻ. കുറെ കാലമായി അധ്യക്ഷനാകാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം ശോഭ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയ്ക്ക് കൂടി അംഗീകരിക്കാൻ ഉതയ്ക്കുന്ന തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിച്ചത്. കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വച്ച പേരും രാജീവ് ചന്ദ്രശേഖരന്റെ തന്നെയാണ്. ഈ നിർദ്ദേശം യോഗം അംഗീകരിക്കുകയും ചെയ്തു. നാമനിർദ്ദേശിക പത്രിക ഇന്ന് നൽകുമെങ്കിലും നാളെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഔദ്യോഗികമായി പ്രഖ്യാപനമുണ്ടാവുക. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഉടൻ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നേക്കുമെന്ന് പ്രചരിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റാകാൻ താല്പര്യമില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ മുമ്പ് കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ യുവാക്കളെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും സമൂഹ മാധ്യമങ്ങളിലൂടെ സാന്നിധ്യം ശക്തമാക്കാനും രാജീവിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്നും കേന്ദ്ര നേതൃത്വം നിലപാടെടുക്കുകയായിരുന്നു. ആരാകും ബി ജെ പിയെ കേരളത്തിൽ നയിക്കുക എന്നറിയാനായി പ്രവർത്തകരും നേതാക്കളും മൂന്ന് മാസമായി കാത്തിരിക്കുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്.
സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ ബി ജെ പി നേതാവെന്ന പ്രത്യേകതയും രാജീവിനുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവിനെ സഹായിച്ചത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാന്തര ബിരുദവുമാണ്. കർണാടകയിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള വരവ്. തൃശൂർ കൊണ്ടയൂരിലാണ് അമ്മ വീട്. ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബി പി എല്ലിലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയുടെ സഹയാത്രികനായി. രണ്ടായിരത്തി അഞ്ചിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വിപുലമാക്കി. രണ്ടായിരത്തി ആറ് മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ രാജ്യസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര സഹമന്ത്രിയായി. കേരള എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരുന്നു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.